ഇനി വയനാട് നിന്നും പ്രേമലത. പ്രേമലത വയനാട്. ഒരു പ്രത്യേകതയുണ്ട്. സുൽത്താൻ ബത്തേരി വയനാട് ആ പ്രദേശത്തു നിന്നാണ് വരുന്നത്. പുള്ളി നന്നായി പാടുകയും ചെയ്യും, ശരിക്കും പ്രസംഗം പറയുകയും ചെയ്യും. മാത്രമല്ല പുള്ളി ഒരു നല്ല എഴുത്തുകാരി കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. ഏതായിരുന്നാലും പാട്ട് കേൾക്കാതെ ഞങ്ങൾ പോകുന്ന പ്രശ്നമില്ല.
ലൈവിലിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുൽത്താൻ ബത്തേരി 2008-ലാണ് ഞാൻ ആശാവർക്കറായിട്ട് ഇതിൽ കയറുന്നത്. എന്താ പറയുക, എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ മക്കൾ എന്നോട് എപ്പോഴും പറയും, അമ്മ ഈ ജോലി രാജിവെക്ക്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം പോലും കഴിക്കാതെ ഓടി നടന്ന്.
ആ, പറ്റും പറ്റും. ലൈവ് ആൾക്കാർ വരുന്നേ ഉള്ളേ, ജോയിൻ ആവുന്നുള്ളൂ, ജോയിൻ ആവുന്നുള്ളൂ.
ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മക്കളെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷനാണ് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ മക്കളോട് പറയും, മക്കളെ, നമ്മൾ ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്തെന്ന് പറയണമെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ കൂടി മാത്രമേ നമുക്ക് സാധിക്കൂ. അതുകൊണ്ട് എനിക്ക് എത്രമാത്രം ഇതിൽ ചെയ്യാൻ പറ്റും, ഗവൺമെന്റ് എന്നെ അനുവദിക്കും, അതുവരെ ഞാൻ ഇതിൽ വർക്ക് ചെയ്യുമെന്നാണ് മക്കളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ മക്കൾക്കും ആ ഒരു ഈ സമരമൊക്കെ കാണുമ്പം ആര് പറയുന്നതെന്ന് വെച്ചാല്, അമ്മ എന്തുകൊണ്ട് പോണില്ല ഈ സമരംഗത്തേക്ക്, അമ്മ എന്തുകൊണ്ട് പോണില്ല, അമ്മനെ അവിടെ കാണാത്തത് എന്താണ്, അവരെന്നും ഈ സമരം കണ്ടോണ്ടിരിക്കുക. എന്നിട്ട് എന്നോട് അമ്മ പോകണം എന്ന് പറഞ്ഞിട്ട് അവര്, ഞാനിപ്പോ സത്യം പറഞ്ഞാല് അവരിവിടുന്ന് എന്നെ കാണട്ടെ എന്ന് വിചാരിച്ചു ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, സർപ്രൈസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും ഒരുപാട് സന്തോഷമുണ്ട്. 2008-ല് പിന്നെ ഞാൻ അവാർഡ് വാങ്ങിയിട്ടുള്ള ഒരു ആശാ വർക്കേഴ്സ് കൂടിയാണ്. ഞാൻ കയറിയ വർഷം തന്നെ. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു നിങ്ങളിവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നതും, അതുപോലെ നിങ്ങൾ ഈ പൊരി വെയിലത്ത് നിന്നിട്ട് ഉള്ള നിങ്ങളുടെ ആ വിഷമങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വിഷമത്തോടു കൂടിയാണ് നോക്കിക്കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് അന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് വരണമെന്നുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് വരാനുള്ളൊരു മടിയും കൊണ്ട് ഞാൻ വേറെ എൻ്റെ ഏറ്റവും അടുത്തൊരാളെ കൂടി വന്നിട്ടുള്ളത്. അവരിവിടെ ഉണ്ട്. ഒരുപാട് എന്താ പറയുക, നമ്മുടെ ഈ ഒരു സമരം വമ്പിച്ച വിജയത്തിലേക്ക് പോകുന്നു ഞാൻ ഊന്നി ഊന്നി പറയുകയാണ്. നമ്മള് എന്താ പറയുക, നമ്മൾ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കോവിഡ് കാലത്ത് ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള വ്യക്തികളാണ്. ഞാൻ പിന്നെ എൻ്റെ ഏരിയന്ന് 14 കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ വാർഡിലേക്ക് പോകുന്നത്. ഒരു ദിവസം 400 രൂപ വണ്ടിക്കൂലി കൊടുത്തിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എല്ലാവർക്കും അറിയാം, ബസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് 400 രൂപ വണ്ടിക്കൂലി കൊടുത്തിട്ടാണ് ഞാൻ ഈ കോവിഡ് കാലത്ത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഏരിയയിൽ എല്ലാവർക്കും അറിയാം.
അതുകൊണ്ട് എന്താ പറയാ, നമ്മൾ ഈ ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യ മേഖലയിൽ നമ്മളൊരു വീട് പണിയുമ്പോൾ അതിനൊരു അടിത്തറയില്ലാതെ ഒരിക്കലും ആ വീട് പൊക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ നമ്മളാണ് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഈ ആരോഗ്യ മേഖലയിൽ കഷ്ടപ്പെടുന്ന ആൾക്കാർ. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ ഈ സമരം ഇനിയും ഇതിലേക്ക് വരാനുള്ള ആൾക്കാർ ഇനിയും ഇങ്ങോട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പാർട്ടിയില്ല, എല്ലാവരും ആശാ വർക്കേഴ്സ് നമ്മളൊന്നാണ്. ആ ഒരു രീതിയിലാണ് നമ്മളെല്ലാവരും ഈ ഒരു മേഖലയ്ക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകർക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ എഴുതിയിട്ടുള്ള പാട്ടുകൾ ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമുക്കിതിൽ ഞാൻ എഴുതിയിട്ടുള്ള രണ്ട് മൂന്ന് പാട്ടുകളുണ്ടാവും, പിന്നെ വെക്കാം. രണ്ടു വരി ഞാൻ പാടുകയാണ്. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കറുത്തുവെള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.